മുസ്ലിം ലീഗിൻ്റെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിൻ്റെ ആദ്യഘട്ട വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടിയന്തര ധനസഹായം എന്ന നിലയിൽ അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതവും നാൽപ്പതോളം വരുന്ന അവിടുത്തെ വ്യാപാരികൾക്ക് അമ്പതിനായിരം രൂപ വീതവും അടിയന്തര ധനസഹായം, ഏകദേശം രണ്ട് കോടിയുടെ അടുത്ത് വരുന്ന അടിയന്തര ധനസഹായം മുസ്ലിം ലീഗ് പാർട്ടി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തിയേഴ് കോടിയോളം രൂപയാണ് ഈ നിമിഷം വരെ മുസ്ലിം ലീഗ് ആപ്ലിക്കേഷൻ വഴി സമാഹരിച്ചെടുത്തത്. ഒരുപക്ഷെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഫണ്ട് സമാഹരണത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമ്പോൾ വയനാടിൽ ഏറ്റവും അധികം പ്രയാസപ്പെട്ട വീടും നാടും കുടുംബവും കുടുംബത്തിലെ അംഗങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒട്ടേറെ പരിക്കുകളും പരിഭവങ്ങളും സങ്കടങ്ങളുമായി കഴിയുന്ന നിരവധിയായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ കഴിയുന്ന വയനാട്ടിലെ പത്തെഴുന്നൂറോളം കുടുംബങ്ങൾക്ക് ആശ്വാസകരമാകുന്ന ആദ്യഘട്ട പദ്ധതിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപം നൽകിയിരിക്കുകയാണ്, അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തിനാണ് ലീഗ് ഇങ്ങനെ ഫണ്ട് സമാഹരണം നടത്തുന്നത്? ഈ ഫണ്ടൊക്കെ എന്ത് ചെയ്യും എന്ന് ചോദിച്ച ആളുകൾക്ക് മുന്നിൽ ലീഗ് അതിൻ്റെ ആദ്യഘട്ട ക്ഷമാശ്വാസ സമാശ്വാസ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീഗ് ഫണ്ട് സമാഹരിക്കുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീഗിന് ആളുകൾ ഫണ്ട് കൊടുക്കുന്നത്. ലീഗിന് കൊടുത്താൽ അത് കൃത്യമായി എത്തേണ്ട കൈകളിലേക്ക് എത്തുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ജനങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഫണ്ട് ഈ നിലയിൽ ഇരുപത്തിയേഴ് കോടിയിലേക്ക് ഈ വഴി വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ എത്തിയത്. ഇപ്പം അതെല്ലാവർക്കും തീർച്ചപ്പെടണം. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ വയനാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യാനുണ്ട്. അവർക്ക് വീടെടുത്തു കൊടുക്കേണ്ടതുണ്ട്. സ്വന്തമായി വീടാകുന്നതിന് മുമ്പ് അവർക്ക് വാടക വീടെടുത്തു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള സഹായഹസ്തങ്ങളുമായി മുസ്ലിം ലീഗ് ഉണ്ടാകും. മുസ്ലിം ലീഗിനെ വിശ്വസിച്ച ആളുകൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അവരെ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് കൃത്യമായി ആ പണം എത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ലീഗ് പ്രഖ്യാപിച്ച ഈ അടിയന്തര സഹായം. പതിനയ്യായിരം രൂപ ഓരോ കുടുംബങ്ങൾക്കും ലഭിക്കുമ്പോൾ, അമ്പതിനായിരം രൂപ വെച്ച് അവിടുത്തെ വ്യാപാരികൾക്ക് ലഭിക്കുമ്പോൾ അത് വലിയ സഹായമാണ് ഈ ഘട്ടത്തിൽ. കാരണം ബിസിനസ് നഷ്ടപ്പെട്ട ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ ഡാമേജായി പോയ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവർക്ക് തിരിച്ചു വരാനുള്ള ആദ്യത്തെ കൈത്താങ്ങായി ഏറ്റവും അധികം ആളുകൾ വയനാട് പുനരധിവാസത്തിന് വേണ്ടി സഹായിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ഫണ്ടിലേക്ക് കൂടിയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന് അതിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഇതാ മുസ്ലിം ലീഗ് വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പ്രയത്നത്തിന്, ആ യജ്ഞത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.